അടുത്തിടെ നടന്ന സംവിധായകൻ സിബി മലയിലിന്റെ മകന്റെ വിവാഹ പരിപാടിയിൽ ശ്രദ്ധാകേന്ദ്രങ്ങളായത് രണ്ടുപേരായിരുന്നു, സംവിധായകൻ പ്രിയദർശനും ലിസിയും. ഇരുവരും ഒരുമിച്ചാണ് വിവാഹത്തിനെത്തിയത്. നിറഞ്ഞ ചിരിയോടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയും കൈപിടിച്ച് നടക്കുകയുമൊക്കെ ചെയ്യുന്ന ലിസിയും പ്രിയദർശനും പല ചോദ്യങ്ങളുയർത്തി. വിവാഹമോചിതരായ ഇരുവരും വീണ്ടും വിവാഹിതരായോ അതോ ഒരുമിച്ചായോ എന്നൊക്കെയാണ് ആരാധകർ സംശയമുയർത്തിയത്. ഇതിനൊക്കെ മറുപടികളുമായി സംവിധായകൻ ആലപ്പി അഷ്റഫ് രംഗത്ത് വന്നിരിക്കുകയാണ്. ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ: ആരുടെയെങ്കിലും കുടുംബവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരോട് സംസാരിച്ചതിന് ശേഷം മാത്രമാണ്. കീർത്തി സുരേഷ് അന്യമതസ്ഥനെ വിവാഹം കഴിക്കുമെന്ന് മാസങ്ങൾക്ക് മുൻപ് താൻ പറഞ്ഞിരുന്നു. അന്ന് പലർക്കും അത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. പിന്നീടത് സത്യമായി. തന്നോട് അന്നാ കാര്യം പറഞ്ഞത് കീർത്തിയുടെ പിതാവായ സുരേഷ് കുമാറായിരുന്നു. ലിസിയും പ്രിയദർശനും തമ്മിലുള്ള വിവാഹബന്ധം വേർപെടുത്തിയെങ്കിലും ശത്രുതയും വൈരാഗ്യവും മാറി ഒന്നാകാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട് എന്നും താൻ വെളിപ്പെടുത്തിയിരുന്നു. അത് ഭാവനയിൽ പറഞ്ഞതല്ല, ലിസിയുമായി സംസാരിച്ചപ്പോൾ മനസ്സിലായ കാര്യങ്ങളാണ്. സിബി മലയിലിന്റെ മകന്റെ വിവാഹത്തിന് ഇവർ ഒരുമിച്ചെത്തി. അവരെ ചേർത്തുപിടിച്ച് സിബി ഫോട്ടോ എടുത്തതും അവർ കൈകോർത്തിറങ്ങിപ്പോകുന്നതുമൊക്കെ കണ്ടു. അവർ ഒന്നിച്ചോ എന്ന ചോദ്യവുമായി മോഹൻലാലിന്റെ അടുത്തേക്ക് വരെ പോയവരുണ്ട്. വിവാഹമോചനത്തിനു ശേഷം പ്രിയനും ലിസിയും വേറെ വിവാഹത്തിലേക്ക് കടന്നില്ല. മാത്രമല്ല, കുട്ടികളുടെ കാര്യത്തിൽ രണ്ടുപേരും ചേർന്നാണ് തീരുമാനങ്ങളെടുക്കുന്നതും. അമ്മായിയപ്പനും മുത്തച്ഛനുമൊക്കെ ആയപ്പോഴാണ് പ്രിയന്റെ ചിന്താഗതിക്ക് മാറ്റം വന്നതും ലിസിയോട് വീണ്ടും പ്രണയവും കരുതലുമൊക്കെ മുട്ടിട്ടതും. ചെന്നൈയിൽ നിന്ന് ഒരുമിച്ചാണ് ഇവർ സിബി മലയിലിന്റെ വിവാഹത്തിനായി കൊച്ചിയിലെത്തിയത്. അവിടെ നിന്ന് ഒരുമിച്ച് ലിസിയുടെ അമ്മയെ കാണാനായി പോയി. പെരുമ്പാവൂരിലെ ക്ലിനിക്കിലാണ് ലിസിയുടെ അമ്മ. വർഷങ്ങൾക്ക് ശേഷമാണ് പ്രിയൻ അമ്മയെ കാണുന്നത്. അതിനുശേഷം ഒരുമിച്ച് തന്നെ ഇരുവരും ചെന്നൈയിലേക്ക് പോയി. മക്കളായ കല്യാണിയും ചന്തുവും സാമ്പത്തികമായും അല്ലാതെയും സ്റ്റേബിളായി കഴിഞ്ഞു. ഇനി പ്രിയനുമൊത്തൊരു ജീവിതമായിക്കൂടെ എന്ന് ലിസിയോട് താൻ ചോദിച്ചു. ലിസി പറഞ്ഞ മറുപടി, ഒന്നിച്ചാണിപ്പോൾ ഇക്ക, എല്ലാം കുടുംബമായി സ്നേഹമായി തന്നെയാണ് മുന്നോട്ടു പോകുന്നത്. പരാതിയോ പരിഭവമോ വഴക്കോ ഒന്നും തന്നെയില്ല. ഇനിയിപ്പോൾ നിബന്ധനകളോ കരാറുകളോ ഒന്നും തന്നെ വേണ്ട. സ്നേഹത്തോടെ ഇങ്ങനെ നീങ്ങട്ടെ എന്നാണ്. വീണ്ടും വിവാഹം കഴിച്ചാൽ വഴക്കുണ്ടാകുമോ എന്നൊരു പേടി ലിസിയുടെ ഉള്ളിലുണ്ട്. ആ ഭയം പ്രിയൻ മാറ്റിയെടുത്താൽ മാത്രമേ ബന്ധം പൂർണ്ണതയിലെത്തുകയുള്ളൂ. രണ്ടു ദിവസം മുൻപ് പ്രിയദർശൻ വിളിച്ചപ്പോൾ ചോദിച്ചത് തന്റെ നാക്ക് കരിനാക്കാണോ പൊന്നാക്കാണോ എന്നാണ്. ലിസിക്ക് പ്രിയനോടുള്ള ഇഷ്ടവും കരുതലും മനസ്സിലാക്കി താനാണല്ലോ ഇതാദ്യം പറഞ്ഞത്, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചത്. പ്രിയനിപ്പോൾ പ്രണയപരവശനാണ്. വാക്കുകളിൽ മുഴുവൻ ലിസിയോടുള്ള പ്രണയവും ഇഷ്ടവും തുളുമ്പി നിൽക്കുന്നു, ആലപ്പി അഷ്റഫ് പറയുന്നു.